ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു ക്യാൻറ്റീനിലാണ്.
പൂരി പൂരി ആ
പൂരി, രണ്ട് പൂരിയും കറി ബാജി.
ബാജി
രണ്ട് പൂരിയും രണ്ട് ബാജിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പം വരും, നമുക്ക് കാണാം. പിന്നെ വേറെ വേറെ എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ പരിപാടികളൊക്കെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്കെന്നാൽ പൂരി കൊണ്ടട്ടെ, നമുക്ക് കാണാം. അങ്ങനെ പൂരി കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി പൂരിയാണ്. അതിൻ്റെ കൂടെ ബാജിക്കറി, നല്ല മഞ്ഞക്കറി കണ്ടോ, ബാജി ബാജി ബാജി. ഇത് ഇങ്ങനെ പൊട്ടിച്ച് അതിൽ മുക്കി എന്നിട്ട് കഴിച്ചാലല്ലേ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ? അതായത് മുക്കി ചാറി മുക്കി നക്കി എന്ന് പറയാം. ബാജിയിൽ മുക്കി ഇങ്ങനെ വെച്ച്
ദിനേശ് കപ്പിയാന്ന് ആള് അടിച്ച് കയറ്റി സാധനം കൊടുക്കുന്ന സാധനം
പ്രമാദം പ്രമാദം. ഇത് മനോഹരമായ ടേസ്റ്റാണ്. നല്ല ചൂട് പൂരിയും ബാജിക്കറിയും
ചീപ്പ് റേറ്റാന്ന്.
ചീപ്പ് റേറ്റാണ്. അതുകൊണ്ട് എല്ലാവരും പ്രഭാത ഭക്ഷണം ഇടയ്ക്കിടെ ഒരു ചേഞ്ച് ആകാൻ വേണ്ടി പൂരിയെല്ലാം കഴിക്കുക.
അയാൾ കാണിക്ക്, അയാൾ കാണിക്ക്.
അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ കൂടെ ആ ലൈറ്റ് കട്ടൻ ചായയും കൂടി കഴിക്കണം. അത് ഈ പൂരി കഴിച്ചതിന് ശേഷമാണ് എന്തേ കട്ടൻ ചായ കഴിക്കുക. അപ്പോൾ അതിമനോഹരമാണ് കണ്ടോ. ഇത് കറിവേപ്പിലയാണ്, കറിവേപ്പില, ഒറിജിനൽ കറിവേപ്പില. ഇവിടെ ഇങ്ങനെ മുക്കുക, ഇങ്ങനെ എടുക്കുക,
Yes sir. അത് ഇന്ന് സെക്യൂരിറ്റി.
ആനന്ദിച്ചുകൊണ്ട് കഴിക്കുക. ഭക്ഷണം നമ്മളെല്ലാവരും മനുഷ്യർ ക്ഷമയോടുകൂടി
മൊത്തത്തിലല്ലേ
കുട്ടികളാണെങ്കിൽ രാവിലെ ഇടും.
ക്ഷമയോടുകൂടി ശ്രദ്ധയോടുകൂടി തിരക്ക് പിടിക്കാതെ ആണ് ഭക്ഷണം കഴിക്കേണ്ടത് അല്ലേ?
പിന്നെ വൈകിട്ട്.
അപ്പോൾ ആസ്വദിച്ച് കഴിക്കുക.
നിനക്ക് വെള്ളം വേണമെന്ന് കുടിക്കാൻ വെള്ളം വേണോ?
ഇത് കലവറയെന്ന് പുക വരുന്നു.
വിളിക്കാതെ വിളിക്കണ്ട. ഏ, പറഞ്ഞാ കൊണ്ടുവരുവാ. പുള്ളി പറഞ്ഞാ
നല്ല ടേസ്റ്റാണ്.
നമ്മളെന്നാ വേണ്ടി നിങ്ങൾക്ക് മിഞ്ഞാന്ന് പറഞ്ഞുകൂടെ? എന്നാൽ ഞാൻ കേൾക്കൂലേ? എപ്പം വിളിച്ച് പറഞ്ഞു പോയെന്ന്.
സാവധാനം കഴിക്കണം. കഴിയാറായി കേട്ടോ. ചൂട് പൂരിയെല്ലാം തണിഞ്ഞു പോയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
അയാളെ ഫോണാണെങ്കിൽ നാലോട്ടം വിളിച്ചാൽ കിട്ടില്ല.
നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, ഓക്കെ, കമൻറ്റെല്ലാം തരിക.
പെട്ടെന്ന് കട്ടായി പോകും.
ലൈൻ ഫോണില്ല.
നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം.